ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അച്ചമ്മ ചന്ദ്രയുടെയും രവീന്ദ്രന്റെയും പിണക്കൊക്കെ മാറ്റി അങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് സുധിയെ വിളിക്കുകയാണ്. മോനെ സുധി ഇങ്ങോട്ട് വന്നേ എന്ന് പറയുമ്പോൾ എന്താ അച്ചമ്മയെന്നും ചോദിച്ച് വലിയ സ്നേഹത്തോടു കൂടി ചെല്ലുകയാണ് അച്ചമ്മയുടെ അരികിലേക്കായിട്ട്. ആ സമയത്ത് അച്ചമ്മ തന്റെ കൈ നിവർത്തി അവന്റെ മുഖത്തൊന്നാ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഇനി മേലാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്ന് പറയുമ്പോൾ ചന്ദ്രയ്ക്കും ശ്രുതിക്കും അത് പെട്ടെന്ന് ഞെട്ടുന്നുണ്ട് അവനെ തല്ലണ കാണുമ്പോൾ. അതുപോലെ തന്നെ സച്ചിക്കും അതുപോലെ ശ്രീകാന്തിനൊക്കെ ചിരിയാണ് ആ സമയത്ത് വരുന്നത്. അതിനുശേഷം ചന്ദ്രയോടായിട്ട് പറയുന്നുണ്ട്, നീ ഒരുത്തിയാണ് ഇവനെ ഇങ്ങനെ വഷളാക്കി മാറ്റിയത്. എന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, നീ വന്നിട്ട് ഇത്രയും നാളായില്ലേ, ഇനിയെങ്കിലും ഇവനെ മാറ്റിയെടുക്കാൻ നിനക്ക് പറ്റിയില്ലേ, ഇനി ഇതുപോലുള്ള കാര്യങ്ങൾ ഇവന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവരുത്, നീ ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ ശരി അച്ഛമ്മയെന്ന് പറയാണ്. അങ്ങനെ ആ സമയത്ത് നമ്മുടെ സച്ചി പറയാണ്, അച്ഛമ്മേ ഇവൻ തരാനുള്ള 50 ലക്ഷം രൂപയുടെ കാര്യം ഇവൻ ഇതുവരെ ഒന്നും ആക്കിയിട്ടില്ല, അവൻ അതുവരെ ആ പൈസ ഒന്നും തന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോ അതെന്താടാ നീ കൊടുക്കാത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ എന്റെ കയ്യിൽ കാശില്ല അച്ഛമ്മയെന്ന് പറയാണ്. അപ്പൊ അച്ഛമ്മയും പറയുന്നുണ്ട്, ഇത്രയും വലിയ തുക അവന് തരാൻ ഒറ്റയടിക്ക് തരാൻ പറ്റണ്ടേടാ സച്ചി എന്ന് ചോദിക്കുകയാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഒറ്റയടിക്കൊന്നും തരണ്ട അച്ഛമ്മേ, എനിക്ക് എല്ലാ മാസവും ഒരു 50,000 രൂപയായിട്ട് അവനോട് തരാൻ പറയാം, അവൻ എന്തായാലും ഇപ്പൊ വലിയ ബിസിനസ് മാനൊക്കെ അല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ എന്നാ അങ്ങനെ ചെയ്യടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ രവീന്ദ്രനും പറയുന്നത് അത് ശരിയാണ്, അങ്ങനെ ചെയ്തെങ്കിലാ ഈ കട ഒന്ന് വീടുള്ളൂ, അല്ലെങ്കിൽ അവന് കൊടുക്കാനുള്ള ഒരു ഉഷാറൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെയാകുമ്പോ അതിവന് കിട്ടുകയും ചെയ്യും. പിന്നെ തന്നെയല്ല ഇവനാണെങ്കിലും റൂം പണിയാനുള്ള തയ്യാറെടുപ്പിലേക്കല്ലേ, അപ്പൊ അതിലേക്കും അത് അവനൊരു ഉപകാരമായി മാറുകയും ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ ആദ്യം സുധിയും ശ്രുതിയും അതിനെ എതിർക്കാണ്. അയ്യോ അങ്ങനെയൊന്നും പറ്റില്ല, ഞങ്ങൾക്ക് ബിസിനസ്സിൽ ഒരുപാട് കടങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റില്ലെന്ന് ആദ്യം പറയുമ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇവന് കൊടുക്കാനുള്ള പൈസ എത്രയും വേഗം കൊടുത്ത് വീട്ടിയിരിക്കണം, 50,000 രൂപ എല്ലാ മാസവും ഇവന് കൊടുക്കണമെന്ന് അച്ചമ്മ ഒരു വലിയ ഉറച്ച തീരുമാനത്തോടു കൂടി പറയാണ്. അങ്ങനെ അവസാനം ആ ശരി എന്നുള്ള രീതിയിൽ അങ്ങനെ പുറത്ത് അകത്തേക്ക് പോവുക, റൂമിലോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ശ്രുതി വലിയ ദേഷ്യത്തിലാണ്. ശ്രുതി പറയാണ്, നിങ്ങളെ കൊണ്ടാണ് ഇപ്പൊ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായത്, ഇനിയിപ്പോ എത്രയും വേഗം 50,000 രൂപ മാസം മാസം കൊടുക്കാനുള്ള കാര്യം എന്താന്ന് വെച്ചാൽ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അക്കൗണ്ടിൽ പൈസ ഇല്ല, അത് കൊടുത്തൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് തൊട്ടു പോകരുത്, അത് നമ്മുടെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി വെച്ചിട്ടുള്ളതാണ്, അത് എടുത്തു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബിസിനസ് ആകെ തകർന്നു പോകും, നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ 50,000 രൂപ നമുക്ക് ആലോചിച്ച് എങ്ങനെയൊക്കെ കൊടുക്കാം എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറഞ്ഞ് നിൽക്കുമ്പോൾ അവിടെ ചന്ദ്ര എവിടേക്ക് വരികയാണ്. ചന്ദ്ര പറയുന്നുണ്ട്, കണ്ടില്ലേ, ഇവൻ കാരണമാണ് എല്ലാവരുടെയും മുന്നിൽ ഞാൻ നാണം കെട്ട് തലകുമ്പിട്ട് നിൽക്കേണ്ടി വന്നത്. ശ്രുതി നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ അച്ഛനോട് എത്രയും വേഗം കുറച്ച് പൈസ അയച്ചു തരാൻ പറയും, എന്നിട്ട് ഇവൻ സച്ചിക്ക് കൊടുക്കാനുള്ള പൈസ എത്രയും വേഗം കൊടുക്കാൻ നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്രുതി ഞെട്ടി നിൽക്കാണ്. അപ്പൊ ശ്രുതി ഒരു നിവൃത്തിയുമില്ലാതെ ശരി അമ്മ പറയാം എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ശ്രുതി പറയാണ്, എല്ലാത്തിനും കാരണം ഈ അമ്മ തന്നെയാണെന്ന് പറയുമ്പോൾ എന്താണ് ഞാൻ ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്ര. അപ്പൊ പറയാണ്, നിങ്ങൾ എന്നെ പ്രസവിച്ച തന്നെ പിന്നെ പ്രസവിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? അതുകൊണ്ടല്ലേ സച്ചിയെ പ്രസവിച്ചത്, അതുകൊണ്ടല്ലേ ഇപ്പൊ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചന്ദ്രയ്ക്കും ശ്രുതിക്കും ദേഷ്യം വരാണ്. നിങ്ങൾ എന്തൊക്കെ പറയണേ എന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി. അതേ സമയത്ത് ചന്ദ്ര പറയാണ്, അതെ അതെ, നിന്നെ പ്രസവിച്ചതാണ് എനിക്ക് ഈ ജീവിതത്തിൽ വെച്ച് ഏറ്റവും വലിയ അബദ്ധമായത്, നിന്നെ പ്രസവിക്കാതിരുന്നാ മതിയായിരുന്നു എന്നും പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെട്ട് അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ എന്തായാലും നമുക്ക് എങ്ങനെയും 50,000 രൂപ എല്ലാ മാസവും കൊടുക്കാൻ നോക്കാം, ബിസിനസ്സൊക്കെ എങ്ങനെയെങ്കിലൊക്കെ നമുക്ക് കൊണ്ടുപോയിട്ട് എന്നൊക്കെ ഇങ്ങനെ തീരുമാനിക്കുകയാണ്. അപ്പൊ ബിസിനസ്സിന് വേണ്ടിയിട്ട് ശ്രുതിയുടെ കഴുത്തിലും കയ്യിലും അങ്ങനെ ഉണ്ടായിരുന്ന സ്വർണ്ണങ്ങളെല്ലാം തന്നെ ബിസിനസ്സിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വിറ്റിട്ടുണ്ട്. അപ്പോൾ ശ്രുതി പറഞ്ഞിട്ടുണ്ട്, എത്രയും വേഗം നിനക്ക് ഞാൻ അതൊക്കെ തിരികെ എടുത്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ശ്രുതി ഒരു ദിവസം കയറി വരുന്നത്. ശ്രുതിയുടെ കയ്യിൽ ഒരുപാട് ഡ്രസ്സിന്റെ കവറും അങ്ങനെ എന്ത് വലിയ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടൊക്കെയാണ് വരുന്നത്. അപ്പൊ അത് കാണുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, നീ എന്താടാ ഇപ്പൊ വീട് വീടാന്തരം കയറി ഇറങ്ങി സാധനങ്ങൾ വിൽക്കാൻ പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കാണ്. അപ്പൊ പറഞ്ഞു, അതൊന്നല്ല, ഇത് ഞാൻ ഷോപ്പിംഗ് കഴിഞ്ഞ് വരുന്നതാണ്, ശ്രുതി ശ്രുതി എന്ന് വിളിക്കുകയാണ്. അപ്പൊ ശ്രുതി അവിടേക്ക് എന്താ എന്ന് ചോദിച്ചു വരുന്നുണ്ട്. ഇതേ നോക്കി, ഇതിൽ നിനക്ക് ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, സർപ്രൈസ് ഗിഫ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ഈ കവറൊന്ന് തുറന്നു നോക്കി എന്ന് ശ്രുതി ശ്രുതിയോട് ആവശ്യപ്പെടുമ്പോൾ ശ്രുതി ഒരു കവറെടുത്ത് തുറന്നു നോക്കുകയാണ്. അപ്പൊ മറ്റൊന്നല്ല, താലിമാലയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. താലി കഴുത്തിലുണ്ടല്ലോ, അപ്പൊ മാലയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അത് കണ്ടിട്ട് ശ്രുതി വലിയ അഹങ്കാരത്തോടുകൂടി പറയാണ്, നിന്റെ കഴുത്തിൽ മാല ഞാൻ എനിക്ക് ഉരുത്തന്നില്ല എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്, ബിസിനസിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പൊ അന്ന് ഞാൻ നിന്നോട് വാക്ക് പറഞ്ഞിട്ടുണ്ടായില്ലേ നിനക്ക് ഞാൻ എടുത്തു തരാമെന്ന്, ഇത് അതാണ്, നീ വേഗം എന്താന്ന് വെച്ചാൽ ചെയ്യും. എന്നിട്ട് അമ്മയോട് പറയാണ്, അമ്മ ഇത് വേഗം അവളുടെ കഴുത്തിൽ അണിഞ്ഞു കൊടുത്തേ എന്ന് പറയുന്നുണ്ട്, താലിമാല ഇട്ട് കൊടുക്കാൻ പറയുന്നത്. അപ്പൊ സച്ചിയും രേവതിയും അതുപോലെ രവീന്ദ്രനും അവിടെ ഇരുന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോ ചന്ദ്ര പറയുന്നുണ്ട്, നീ എന്ത് വിഡ്ഢിത്തരായി പറയുന്നത്, ഇത് സാധാരണ മാലയല്ലല്ലോ, താലിമാലല്ലേ, നീയല്ലേ ഇവളുടെ കഴുത്തിലിട്ട് കൊടുക്കേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. ആണോ അമ്മേ, ആ എന്നാ ഞാൻ ഇട്ട് കൊടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ പൂജാമുറിയിൽ കയറിയിട്ട് അവിടെ എന്തൊക്കെ ചെയ്തിട്ട് പിന്നെ പൂജാമുറിയിലൊക്കെ വെച്ചിട്ടാണ് ശ്രുതിയുടെ കഴുത്തിൽ രണ്ടാമത് താലി കെട്ടുന്നുണ്ട്. അങ്ങനെ അവര് അച്ഛനും അമ്മയും അനുഗ്രഹമൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യാണ്. അതിനുശേഷമാണെങ്കിൽ അമ്മ ചോദിക്കുന്നുണ്ട്, ചന്ദ്ര ചോദിക്കാണ്ടാ എനിക്കൊന്നും വാങ്ങിയില്ലടാ എന്ന് ചോദിക്കുമ്പോ അമ്മയ്ക്ക് ഞാൻ വാങ്ങാതിരിക്കോ എന്നും പറഞ്ഞ് വേഗം ഒരു കവറിൽ നിന്ന് ഒരു സാരി എടുത്ത് കൊടുക്കാണ്. അപ്പൊ ആ സാരി നോക്കിയിട്ട് ചന്ദ്രയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ചന്ദ്ര പറയാണ്, ആ ഇത് നല്ല സാരിയാണല്ലോടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ എത്ര രൂപ ആയിരിക്കും അമ്മ ഈ സാരിക്ക് എന്ന് അമ്മ ഒരു ഊഹം പറഞ്ഞ് എന്ന് പറയുമ്പോൾ ഇതിനിപ്പോ ഏകദേശം ഒരു 15,000 രൂപയെങ്കിലും ഉണ്ടാകും എന്ന് പറയുമ്പോൾ അമ്മ എത്ര പെട്ടെന്ന് കൃത്യമായി പറഞ്ഞല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അമ്മയ്ക്ക് 15,000 രൂപയുടെ സാരി കൊടുത്തു. അതേ സമയത്ത് ഇനി അച്ഛനൊന്നുമില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് ഒരു വാച്ച് എടുക്കുകയാണ്. അപ്പൊ ഇത് അച്ഛനാണോ എന്ന് ചോദിക്കുമ്പോൾ ഇത് അച്ഛനൊന്നല്ല, ഇത് എനിക്കാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ വാച്ചിന്റെ വില അവൻ പറയാണ് 51,000 രൂപയാണ് വാച്ചിന്റെ വില എന്ന് പറയുമ്പോ എല്ലാവരും ഞെട്ടുന്നുണ്ട്. 51,000 രൂപ ഇത്ര അധികം പൈസ നിനക്ക് എവിടുന്നാടാ? അപ്പൊ ഞാനൊരു വലിയൊരു ബിസിനസ്മാൻ ആണ്, അതിനനുസരിച്ച് കൈമല് കെട്ടുന്ന വാച്ചിന്റെ ഇതും ക്വാളിറ്റിയും കൂട്ടിക്കൊണ്ട് വരണം, അപ്പോഴാൾക്കാർക്ക് തന്നെ ഒരു വിലയുണ്ടാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയുന്നുണ്ട്. അതിനുശേഷം നീ അച്ഛനൊന്നും വാങ്ങിയില്ലേ എന്ന് വീണ്ടും ചോദിക്കാണ്. അപ്പൊ ആ സമയത്ത് ആ അച്ഛന് വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കവറിൽ നിന്ന് തപ്പിത്തെരഞ്ഞ് ഒരു തോർത്തെടുത്തിട്ട് അച്ഛന് കൊണ്ടു കൊടുക്കുക. ഇതാ അച്ഛനുള്ളത് എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അപ്പൊ സച്ചിക്ക് ദേഷ്യം വരാണ്. സച്ചി അത് തട്ടിപ്പറിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, നിന്റെ അമ്മയ്ക്ക് നീ ഈ സാരി, വലിയ സാരി, നിനക്കും 51,000 രൂപയുടെ വാച്ച്, നിന്റെ ഭാര്യയ്ക്ക് അതിനനുസരിച്ച് സാധനം, നിന്റെ അച്ഛൻ മാത്രം പുറമ്പോക്കല്ലേടാ, നിന്റെ അച്ഛൻ എന്താടി തോർത്തുമുണ്ട് എന്തിനാടാ, നിന്റെ ഇത് വേണ്ടാടാ എന്നിങ്ങനെ പറയുന്ന സമയത്ത് രവീന്ദ്രൻ പറയാണ്, എത്രയായാലും അവൻ ആര് സ്നേഹത്തോടു കൂടി തന്നു കഴിഞ്ഞാലും നമ്മളത് വേണ്ടാന്ന് പറയരുത്, അത് ഇങ്ങോട്ട് തന്നാ ഞാൻ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് സച്ചിയുടെ കയ്യിൽ നിന്നും ആ തോർത്ത് വാങ്ങിക്കുകയാണ്. അപ്പൊ സച്ചിക്ക് ഭയങ്കര വിഷമാവാണ് കേട്ടോ. കാരണം ഒരു എന്താ പറയാ 10-20 രൂപയുടെ ഒരു തോർത്താണ് വാങ്ങിക്കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതും കൊണ്ട് രവീന്ദ്രന് ചെറിയൊരു വിഷമത്തോടു കൂടി തന്നെ അതൊക്കെ വാങ്ങി നേരെ റൂമിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ശ്രുതിയും ശ്രുതിയും റൂമിലേക്കും പോവുകയാണ്. അപ്പൊ അവിടെ എത്തിയിട്ട് ശ്രുതി ചോദിക്കാണ് ശ്രുതിയോടായിട്ട്, അല്ല നിങ്ങൾ ഈ വക ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു 3-5 ലക്ഷം രൂപയെങ്കിലും ആയിട്ടുണ്ടാകും, ഇതിനൊക്കെ പൈസ നിങ്ങളിൽ എവിടുന്നാ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ആ അക്കൗണ്ടിൽ കിടന്നിരുന്ന 9 ലക്ഷം രൂപയിൽ നിന്ന് എടുത്തതാണോ എന്ന് ചോദിക്കാണ് ശ്രുതി. അപ്പൊ ആ പൈസ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, നീ എടുക്കരുതെന്ന് എന്നോട് പറഞ്ഞതല്ലേ, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല, പിന്നെ എവിടുന്ന ഇത്ര അധികം പൈസ എന്ന് ചോദിക്കുമ്പോൾ അതെ ഞാനൊരു ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്തിരുന്നില്ല, ആ ക്രെഡിറ്റ് കാർഡ് വന്നു, 10 ലക്ഷം രൂപയുടെ ക്രെഡിറ്റ് കാർഡാണത്, അതുകൊണ്ടാണ് ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് എന്ന് പറയുമ്പോൾ ഇത്രയധികം ക്രെഡിറ്റ് എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ, മാസാമാസം പൈസ അടച്ചു കൊടുക്കേണ്ടി വരില്ലേ, അതൊക്കെ ഞാൻ അടച്ചോളാം, നീ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. അങ്ങനെ വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ് ശ്രുതി ആ താലിമാല കഴുത്തിലണിയുന്നത്. എന്തായാലും ഉടനെ തന്നെ ആ താലിമാല പുറത്തേക്ക് തന്നെ പോകുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കാരണം ക്രെഡിറ്റ് ലിമിറ്റ് കഴിഞ്ഞതിന് ശേഷം എന്തായാലും ഇതിന്റെ ക്രെഡിറ്റ് കാർഡിന്റെ കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനമാകും. അപ്പൊ പ്രശ്നങ്ങളും കാര്യങ്ങളും വരുമ്പോൾ വീണ്ടും താലിമാല അഴിക്കേണ്ട അവസ്ഥയാണ് ശ്രുതിക്ക് വരുന്നത്. ഇതുവരെയും രേവതിയുടെ കഴുത്തിൽ സ്വർണ്ണമാല വന്നിട്ടില്ല. അത് സച്ചിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടി എടുത്തതാണ്. അത് സച്ചി എടുത്തു കൊടുക്കും, വേറെ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് വരെ സച്ചിക്ക് അതിന് സാധിച്ചിട്ടില്ല. അതിനൊരു കളിയാക്കലും കാര്യങ്ങളൊക്കെ രേവതിയോട് അവിടെ ആ സമയത്ത് ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗം നമുക്ക് ഉടനെ തന്നെ എപ്പിസോഡിൽ കാണാൻ സാധിക്കും. Okay friends, bye, thank you.